നിരൂപക പ്രശംസ നേടി മുന്നേറിക്കൊണ്ടിരുന്ന turkishtharkkam എന്ന സിനിമ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചതായി വാർത്തകൾ വന്നിരുന്നു. turkishtharkkam സിനിമ റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചതിൽ പ്രതികരണവുമായി അഭിനേതാക്കളായ സണ്ണി വെയിനും ലുക്മാൻ അവറാനും രംഗത്തെത്തിയിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഭീഷണിയും തനിക്ക് നേരിടേണ്ടി വന്നില്ലെന്നാണ് സണ്ണി വെയിൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. പിൻവലിച്ച വിവരമറിഞ്ഞത് സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണെന്നും സണ്ണി പറഞ്ഞു. ഞാനും കൂടെ ഭാഗമായ turkishtharkkam എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഭീഷണിയും എനിക്ക് നേരിട്ടിട്ടില്ലെന്ന് ഞാൻ അറിയിക്കുന്നു. സിനിമ പിൻവലിക്കുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഞാൻ നിർമ്മാതാവിനോട് തിരക്കിയപ്പോൾ കൃത്യമായ ഒരു ഉത്തരം എനിക്ക് ലഭിച്ചിരുന്നില്ല. മാത്രവുമല്ല, പിൻവലിച്ച വിവരം ഞാൻ അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയുമാണ്. എന്തുകൊണ്ടായാലും ഇത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ അവസ്ഥകൾ ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്നുമാണ് സണ്ണി വെയിൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. turkishtharkkam റിലീസ് ചെയ്ത ശേഷം തിയേറ്ററിൽ നിന്നും പിൻവലിച്ചത് നിർമ്മാതാവിന്റെയും സംവിധായകന്റെയും കൂട്ടായ തീരുമാനമാണെന്നാണ് അറിവെന്നും അതിലെ അഭിനേതാവ് എന്ന നിലയിൽ സിനിമ പിൻവലിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്ന് വ്യക്തമായ ഒരു ഉത്തരം കിട്ടിയില്ലെന്നുമാണ് ലുക്മാന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി എനിക്കോ എന്റെ അറിവിലുള്ള ആർക്കെങ്കിലുമോ വന്നതായി അറിവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദത്തിനു പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശങ്ങളുണ്ടെങ്കിൽ അക്കാര്യം അന്വേഷിപ്പിക്കപ്പെടണമെന്ന് തന്നെയാണ് നിലപാടെന്നും ലുക്മാൻ വ്യക്തമാക്കി. ചിത്രം യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് തിയേറ്ററിൽ നിന്ന് പിൻവലിച്ചത്. ഇതിനെതിരെ ചിത്രത്തിന്റെ നിർമ്മാതാവിനോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ. മതനിന്ദ നടത്തിയെന്ന ആരോപണമുയർത്തി ചില കേന്ദ്രങ്ങൾ എതിർപ്പുയർത്തിയതുകൊണ്ടാണ് ചിത്രം പിൻവലിക്കുന്നതെന്നാണ് നിർമ്മാതാവ് നാദിർ ഖാലിദും സംവിധായകൻ നവാസ് സുലൈമാനും കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു പരാതി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ സിനിമയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ ഭീഷണിയും സിനിമയിലെ താരങ്ങൾക്കോ ലഭിച്ചിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അസോസിയേഷൻ സെക്രട്ടറി ബി രാഗേഷ് നിർമ്മാതാവിന് നോട്ടീസ് അയച്ചത്. ഇതിനിതുവരെ മറുപടി ലഭിച്ചിട്ടില്ലെന്നും രാഗേഷ് അറിയിച്ചു. മതനിന്ദ എന്ന ആരോപണം കളവാണെന്നും ആരും ഇതേ ചൊല്ലി എതിർപ്പുകൾ ഉയർത്തിയില്ലെന്നും കാട്ടി കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു.